നമസ്കാരം, ഞാൻ SHAJI JOHN. കെണിയിലകപ്പെട്ട എൻ്റെ ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കിടക്കുന്ന കിടക്കയുടെ സുഖമറിയണമെങ്കിൽ നമ്മൾ ഉറങ്ങാതെ കിടക്കണം. വിരോധാഭാസം എന്ന് പറയാം. സുഖം തരുന്ന കിടക്ക നമ്മളെ ഉറക്കത്തിലേക്ക് തള്ളിവിടും. സുഖം തരാത്ത കിടക്ക സുഖക്കുറവുള്ളതുകൊണ്ട് ഉറക്കം തരികയുമില്ല. നീണ്ട ഉറക്കം ആസ്വാദനത്തിന് എതിരാണ്. അനുഭവങ്ങൾ ഉണ്ടാക്കുന്നത് ഉറക്കമല്ല, മറിച്ച് ഉറക്കമില്ലായ്മയാണ്. വേദനിക്കുന്ന ജീവിതമാണ് ലയിച്ച ജീവിതത്തെക്കാൾ അനുഭവങ്ങൾ ഉണ്ടാക്കുന്നത്. ചില ദിവസങ്ങൾ പോകുന്നത്, ചില മാസങ്ങൾ പോകുന്നത്, ചില വർഷങ്ങൾ പോകുന്നത് നമ്മൾ ഗ്രഹിക്കാൻ പോലും സാധിക്കാതെ പെട്ടെന്നാകുന്നു. പ്രയാസങ്ങളില്ലാത്തവരുടെ, വേദനകൾ ഇല്ലാത്തവരുടെ എഴുപത് വർഷങ്ങൾ ഇവയൊക്കെ ഉള്ളവരുടെ ഏഴ് മണിക്കൂറുകൾക്ക് തുല്യമാണ്. രുചി മാത്രം നോക്കി ഭക്ഷണം കഴിച്ചാൽ മരണം നേരത്തെ വരും. ഭക്ഷണത്തിൽ ലയിച്ചാൽ മരണത്തിൽ ലയിക്കുന്നത് അറിയുക പോലും ഇല്ല. നന്ദി.
Please share and subscribe this YouTube channel. Thank you.